കഴിഞ്ഞുവെന്നതാണ്. രണ്ട് ദിവസമായി തുടരുന്ന നിതാന്തമായ നിരീക്ഷണം, അതിനുശേഷമാണ് ഈ കാര്യങ്ങളിലേക്ക് കടന്നു വന്നത്. അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവർക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതും ഒരു അഭിമാനകരമായ നേട്ടമാണ്. മറ്റ് മറ്റ് ബുദ്ധിമുട്ടുകളിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും തന്നെ പോയിരുന്നില്ല. ആന മറ്റ് ആദ്യഘട്ടത്തിൽ ആനയ്ക്ക് മയക്കുവെടിയേക്കുമ്പോൾ അത് വനപാലകർക്ക് നേരെ, ഈ സംഘത്തിന് നേരെ എല്ലാം തന്നെ ആന അടുക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചെങ്കിലും പിന്നീട് അതിനെ പൂർണ്ണമായും തന്നെ നിരീക്ഷണത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിച്ചിരുന്നു.
ആ നേരത്തെ നീ ഓഫ് ചെയ്തോ? ഏ ആ ഓക്കെ ഓക്കെ.
അമ്മ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ മതി, അവിടെ മതി. Yes, that's good.
ഇല്ല ഇല്ല ഇപ്പോൾ നമുക്കൊപ്പം പ്രതികരിക്കുന്നത് Vazhachal R
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
D F O R Lakshmi പ്രതികരിക്കുകയാണ്.
നിറഞ്ഞ ദൗത്യം അത് എങ്ങനെ പൂർത്തിയാക്കാൻ കഴിയും?
എന്തായാലും ദൈവത്തിൻ്റെ സഹായത്താലും നമ്മുടെ ഡോക്ടറിൻ്റെ സഹായത്താലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനായാലും നമുക്ക് ദൗത്യം വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. ആനിമലിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഡോക്ടർ പറയുന്നതായിരിക്കും.
എങ്ങനെയുണ്ട് ആന?
രാവിലെ മുതലുള്ള മൂവ്മെന്റ്സ് എന്തായിരുന്നു?
ഓക്കെ, അപ്പം നമ്മൾ മൂന്ന് ദിവസമായി ഇതിനെ നോക്കുന്നു. നമുക്ക് ആ ഫസ്റ്റ് ഡേ നമ്മൾ നോക്കിയപ്പോൾ നമുക്കതിനെ മിസ് ചെയ്തു. ആനിമൽ വിട്ടുപോയി, ഓടിപ്പോയി, നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ഡേയും ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. തേർഡ് ഡേ നമുക്ക് കൃത്യമായിട്ട് കിട്ടി. സോ രാവിലെ ആറരയ്ക്കാണ് സ്പോട്ട് ചെയ്യുന്നത്. സോ ഏഴ് മണിയോടെ നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. Then ആനിമലിനെ ഡാർട്ട് ചെയ്തു. എട്ടരയായപ്പം ആനിമലിനെ ഡാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ അതിനെ ഫോളോ ചെയ്തു. അതിന് ടോപ്പ് അപ്പ് ഡോസ് കൊടുത്തു. Then treatment start ചെയ്തു. ഇതിൻ്റെ മസ്തകത്തിന് മുകളിലാണ് വൂണ്ടുള്ളത്. ഡീപ്പ് പെനിട്രേഷൻ വൂണ്ടാണ്, കുത്താണ്, ഇടി ഇടിയാണ്, വേറെ കൊമ്പൻ്റെ ഇടിയാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ ലേസൽ എന്ന് പറയും, അവിടെയൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് റിസ്ക്കാണ്, കാരണം നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ, സ്റ്റാൻഡിങ് സെഡേഷനിൽ വെച്ചിട്ട് നമ്മൾ നിർത്തിയാണ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അത് വൂണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തു. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി വല്ല മെറ്റൽസ് ഉണ്ടോ എന്ന് നോക്കി, നെഗറ്റീവാണ്, ഒന്നുമില്ല. അതിനുശേഷം മുറിവ് നമ്മൾ ഡ്രസ്സ് ചെയ്തു, ആൻറ്റിബയോട്ടിക് കവർ ചെയ്ത് കവറേജ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും ചെയ്തു, റിവേഴ്സ് ചെയ്തു.
ഇനിയിപ്പോ ഇപ്പോഴത്തെ പൊസിഷൻ എന്താ അവിടെ? ഇപ്പോ ആന തിരിച്ച് കാട്ടിലേക്ക് പോയി തുടങ്ങി.
ആന ആക്റ്റീവായി, അത് സെഡേഷൻ വിട്ടുകൊണ്ടിരിക്കുന്നു. അത് കുറച്ച് സമയം എടുക്കും. അത് അപ്പോൾ നമ്മൾ ആൻറ്റിഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും അതിൻ്റെ എഫക്റ്റ്.
എത്ര ഡോസാണ് സാർ നമ്മൾ എത്ര ഡോസ് നൽകിയിരുന്നു?
ഇത് ഡോസൊക്കെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് ആനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഡോസ് തുടർ ചികിത്സ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സിംഗിൾ ഇൻ്റർവെൻഷനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കാരണം തന്നെ നമുക്കില്ലെങ്കിൽ നമുക്ക് ആനയെ പിടിച്ചു കൊണ്ടുപോകണം. ഓക്കെ,
ഇപ്പൊ ഈ മരുന്ന് വെച്ച് വെച്ച് എത്ര ദിവസത്തിനുള്ള അതിന്റെ ഒരു നോർമലി ഒരു
പ്രോഗ്നോസിസ് നമ്മൾ പറയുന്നത് അൻപത് ശതമാനമാണ്. ഓക്കെ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് മുകളിലും ബാക്കി എല്ലാ ആക്ടിവിറ്റിയിലും. അപ്പോൾ ഇത് നമ്മളിനി ഫർദർ ഒബ്സർവ് ചെയ്യണം. ഇതിന് ബാക്കി എല്ലാ എല്ലാ ഫങ്ഷനിങ്ങും പ്രോപ്പറാണോ എന്നുള്ളത് നോക്കണം. കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് പഴുപ്പ് നമ്മൾ കൺട്രോൾ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം. പക്ഷേ അത് വേറെ ഉള്ളിൽ എത്രമാത്രം ഡാമേജ് ഉണ്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ നോക്കുമ്പോൾ പഴുപ്പുണ്ട് ആക്ച്വലി. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തു, ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
രണ്ട് മുറിയാണോ ഉണ്ടായിരുന്നത്?
ഒരു വലിയൊരു വൂണ്ടുണ്ട്, അതിൻ്റെ താഴെ ചെറിയൊരു വൂണ്ടുണ്ട്. അത് ഏത്?
ഇത് ഇത് ഇതായി വന്നിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഉണക്കായി തുടങ്ങിയിരുന്നോ? ഇപ്പൊ രണ്ടാമത്തെ
ഇല്ല ഇല്ല ഇല്ല, പഴുപ്പ് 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 പഴുപ്പാണ് പഴുപ്പാണ്. അത് കംപ്ലീറ്റ് നമ്മൾ ഡ്രെയിൻ ചെയ്ത് ബ്രഷ് ചെയ്ത് കളഞ്ഞ്.
എത്ര എത്ര മാസം അല്ലെങ്കിൽ എത്ര എത്ര ദിവസം പഴക്കമുണ്ടാകും മുറിവിന്?
നമുക്ക് വൂണ്ട് പഴക്കം കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സ്പോട്ട് ചെയ്തിട്ടിപ്പോൾ മൂന്നാഴ്ചയോളം ആയിട്ടുണ്ട് അവർ ഒബ്സർവ് ചെയ്തിട്ട്.
മൂന്നാഴ്ചയോളം
സിവിയർ ആയിരുന്നു സാർ?
വൂണ്ട് വൂണ്ട് സിവിയറാണ്, വൂണ്ട് സിവിയറാണ്. അപ്പോൾ അത് കറക്റ്റ് ആ മസ്തകത്തിന് തന്നെ ആയതുകൊണ്ട് സിവിയറാണ്.
വണ്ടി കത്തി പുകഞ്ഞു.
അല്ല, ഇനിയിപ്പോ ഇതിന്റെ ഫർദർ നമ്മളിങ്ങനെ ഒബ്സർവേഷൻ ഇങ്ങനെ ചിപ്പ് അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഇല്ല, മൈക്രോ ചിപ്പ് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ റേഡിയോ കോളർ ചെയ്യാണ് വേണ്ടിയിരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ആനിമൽ ഭയങ്കര മൂവിങ് ആയിരുന്നു, ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവിങ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു വൺ ഡേ ഒന്നും നമുക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. നമുക്ക് നമ്മളെ ടൈം എടുക്കും, അതിൻ്റെതായുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ടീം, നാല് ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് മാനേജ്മെൻറ്റ് ടീം, മാഡത്തിൻ്റെ മുകളിൽ ഒരു മാനേജ്മെൻറ്റ് ടീം ഉണ്ടാവും, പിന്നെ ഒരു ഡാറ്റ ട്രാക്കിംഗ് ടീം ഉണ്ടാവും. ഇതിനെ തപ്പിയെടുക്കുന്നത് ഇന്നലെ കംപ്ലീറ്റ് കാട്ടിലായിരുന്നു. ഇന്നലെ ഒമ്പത് ബുൾസിനോളം കണ്ടു, ഇതിന് ഇയാളെ മാത്രം കിട്ടിയില്ല നമുക്ക്. ഒരു ട്രാക്കിംഗ് ടീം ഉണ്ടാവും, അതിൻ്റെ പുറകെ ഡാർട്ടിംഗ് ടീം ഉണ്ടാവും, മൈക്രോ വെക്കുന്ന ടീം ഉണ്ടാവും, അതിൻ്റെ പുറകെ ഒരു സപ്പോർട്ടിംഗ് ടീം ഉണ്ടാവും. അങ്ങനെ വലിയൊരു സന്നാഹമായിട്ടാണ് നമ്മൾ പോവുക.
ഈ തുടക്കത്തിൽ തന്നെ
ഒരു single time, single attempt, single
തുടക്കത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടെറൈൻ ഇത്തിരി ഏഹ്, അത്ര കംഫർട്ടായൊരു സ്ഥലമല്ല.
അല്ല.
അത്തരം അത്തരം സ്ഥലങ്ങൾ ഇതിന് മുന്നും ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഒരുപാട് ചലഞ്ചുകൾ നമ്മൾ ചെയ്തിട്ടില്ലേ, അരിക്കൊമ്പനൊക്കെ ചെയ്തിട്ടില്ലേ, മൂന്നാർ ഇതിനെക്കാട്ടും സ്റ്റീപ്പായിട്ടുള്ള ടെറൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വൂണ്ട് എന്ന് പറഞ്ഞാൽ പങ്ക്ചേർഡ് വൂണ്ടാണ്, അപ്പോൾ ഹോൾ ഉണ്ടാവുമല്ലോ എന്തായാലും സ്വാഭാവികമായിട്ടും. ആ ഉള്ളിലെ കംപ്ലീറ്റ് വെച്ച് ഒരു ട്രൈപോഡ് വെച്ച് നമ്മൾ കയറിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഫ്രണ്ടിൽ നിർത്തിയിട്ടാണ് ചെയ്യുന്നത്. Highly risky.
ഇനി അത് പിന്നെ വീണ്ടും ട്രീറ്റ്മെന്റ് വേണ്ടി വന്നാൽ അതും
നോക്കണം എത്രമാത്രം ഇത് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കണം, ഇൻ്റർവെൻഷൻസ്. അത് സാധാരണ നമുക്ക് സിംഗിൾ ട്രീറ്റ്മെൻറ്റ് പറ്റില്ലെങ്കിൽ ആനയെ പിടിക്കണം നമുക്ക്. അപ്പം നമ്മൾ അതിനുള്ള കവറേജും ട്രീറ്റ്മെൻറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. Around thirty five thirty thirty five years aged ആയിട്ടുള്ള നല്ല സ്റ്റൗട്ടായിട്ടുള്ള എലഫൻ്റാണ്.
ഈ ആന നിരീക്ഷണത്തിൽ തന്നെ ആയിരിക്കില്ലേ?
അതായത് ഇതെങ്ങനെ ഈ ഹൈ ഹൈറ്റ് എങ്ങനെയാ നമ്മ
ആ തീർച്ചയായിട്ടും ട്രാക്കിംഗ് തന്നെ. ഹെൽത്ത് വീക്ക് വീക്കാണ്, കുറച്ച് പഴുപ്പുള്ളതുകൊണ്ടാണ് കുറച്ച് വീക്കാണ്.
ഈ ഹൈറ്റ് എങ്ങനെയാ നമ്മള് ഇത്ര ഹൈറ്റ് ഉള്ളത് എങ്ങനെയായിരുന്നു?
നമ്മളതിൻ്റെ രണ്ട് രീതിയിൽ നമ്മൾ മെഷർ ചെയ്യും. പിന്നെ രണ്ടാമതിൻ്റെ ഫ്രണ്ട് ഫുട്ട് സർക്കംഫറൻസ് സർക്കംഫറൻസ് എടുത്ത്
അല്ല, ഈ ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു?
അതല്ല സാർ, ഈ ഇത്ര ഹൈറ്റിലാവുമ്പോ അതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ്.
സാറന്ന് പറഞ്ഞ പിന്നീട് പുറത്തെത്തണം എന്നല്ലേ പറഞ്ഞു?
ഇല്ല, അത് നമ്മൾ ഓൺ ഫുട്ട് പോയി ട്രാക്ക് ചെയ്ത് ചെയ്യുക. അല്ലാതെ
അതല്ല, ഇത് എങ്ങനെ ഈ മുറിവിലേക്ക്
ഏണി വെച്ചിട്ട് ലാഡർ.
ആ ഏണി അതിന് മസ്തകം വരെ
അല്ല.
ലാഡർ.
ലാഡർ വെച്ചിട്ട് നമ്മൾ ഫോൾഡ് ലാഡറില്ലേ അത് വെച്ചിട്ട് അതിന് മുകളിൽ കയറിയിട്ട് ചെയ്യാം. അനിമൽസ് ഹാഫ് സെഡേഷനിൽ നിൽക്കുന്ന ആനിമലാണ്, അപ്പോൾ അതിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു.
Okay, thank you.
Okay, thank you very much.